Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഹിസ്റ്ററി ഹിസ്റ്റോറി ആയിട്ടാണ് കാണപ്പെടുന്നത്. ഹിസ്റ്ററി എന്ന വാക്ക് തന്നെ മാറ്റണം എന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R.ബിന്ദു. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ കാലടി മുഖ്യ ക്യാമ്പസിൽ Kerala Institute of Gender Equity ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഹിസ്റ്ററി എന്ന വാക്ക് തന്നെ നമ്മൾ മാറ്റേണ്ടതാണ്. ഹിസ്റ്ററി ഹിസ് സ്റ്റോറി ആയിട്ടാണ് കാണപ്പെടുന്നത്. ഹെയർ സ്റ്റോറി പറയപ്പെടാതെ അവശേഷിക്കുകയാണ്. ഈ നീണ്ട എത്ര സഹസ്രാബ്ദങ്ങൾ പരിശോധിച്ചാൽ അവിടെയൊക്കെ സ്ത്രീ ജീവിതങ്ങൾ ഉണ്ടായിരുന്നില്ലേ? എഴുതി വയ്ക്കപ്പെട്ട ചരിത്രം പരിശോധിച്ചാൽ തന്നെ അവിടെ വിജയികളായ രാജാക്കന്മാരുടെ ചരിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് സ്ഥിരമായി നാം പറയാറുണ്ട്. തോൽപ്പിക്കപ്പെടുന്നവരുടെ ചരിത്രം അതിൽ കാണുന്നില്ല. അപ്പൊ നിശബ്ദിതരുടെ ചരിത്രത്തെ എക്സ്കവേറ്റ് ചെയ്ത് എടുക്കേണ്ട കാലം കൂടിയാണ് ഇത്. സമൂഹത്തിന്റെ സംസ്കാരത്തിന്റെയും രാജപാതകളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട് തിരസ്കാരത്തിന്റെ പുറമ്പോക്കുകളിലേക്ക് നിർദ്ദയം ആട്ടിയോടിക്കപ്പെട്ട വിഭാഗങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നും അവർ സമൂഹത്തിന് നൽകിയ അമൂല്യങ്ങളായ സംഭാവനകൾ എന്താണ് എന്നും കൃത്യമായി സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്തം തീർച്ചയായും ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കുണ്ട്. ആ ഉത്തരവാദിത്തം ശക്തമായി ഏറ്റെടുക്കാൻ കഴിയുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ ജെൻഡർ ഈക്വിറ്റിക്ക് വേണ്ടിയിട്ടുള്ള മികവിന്റെ കേന്ദ്രം പ്രവർത്തിക്കേണ്ടത് എന്നാണ് എനിക്ക് സവിനയം അഭ്യർത്ഥിക്കാനുള്ളത്. അങ്ങനെ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.